ഹലോ ഫ്രണ്ട്സ്, Akbar ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. LP/UP ASSISTANT EXAM-ന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സും. എക്കണോമിക്സ് വിഭാഗത്തിൽ നിന്നുള്ള ടോപ്പിക്കാണ് ഇന്നത്തേത്, RESERVE BANK OF INDIA. ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ ഇത് പഠിച്ചെടുക്കണം. കൂടുതലും ഇതിൽ നിന്നും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഓരോ പോയിന്റ്സും വളരെ വ്യക്തമായി തന്നെ പഠിച്ചെടുക്കണം. RESERVE BANK OF INDIA, RBI Act പാസാക്കിയ വർഷം 1934-ലാണ്. ഇത് സ്ഥാപിതമായത് 1935 ഏപ്രിൽ 1. ഡേറ്റ് ഉൾപ്പെടെ പഠിച്ചെടുക്കണം. ഈ RBI act പാസാക്കിയത് 1934-ലും ഇത് സ്ഥാപിതമായത് 1935 ഏപ്രിൽ 1-നുമാണ്. RBI ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. സ്ഥാപിതമായത് 1935 ഏപ്രിൽ 1-നും ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നുമാണ്. RBIയുടെ ആസ്ഥാനം മുംബൈ ആണ്. RBIയുടെ ആദ്യത്തെ ആസ്ഥാനം കൊൽക്കത്തയും ഇപ്പോൾ RBIയുടെ ആസ്ഥാനം മുംബൈയിലുമാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നതാണ് RESERVE BANK OF INDIA. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരൻ എന്നും ഈ RESERVE BANK OF INDIA അറിയപ്പെടുന്നു. ഹിൽട്ടൺ യങ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഈ RBI സ്ഥാപിതമായത്. ഹിൽട്ടൺ യങ് കമ്മിറ്റി രൂപീകൃതമായത് 1926-ലാണ്. ഈ ഹിൽട്ടൺ യങ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഈ RBI രൂപം കൊണ്ടത്. ഈ ഹിൽട്ടൺ യങ് കമ്മിറ്റി രൂപീകൃതമായ വർഷമാണ് 1926. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേര് Royal Commission on Indian Currency and Finance. Reserve ബാങ്കിന്റെ സ്ഥാപിത മൂലധനം 5 കോടിയാണ്. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് 1949. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പന. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേരാണ് Royal Commission on Indian Currency and Finance. Reserve ബാങ്കിന്റെ സ്ഥാപിത മൂലധനം 5 കോടിയാണ്. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? 1949-ലെ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിന്റെ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയും റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പനയുമാണ്.
റിസർവ് ബാങ്കിൻ്റെ പ്രഥമ ആസ്ഥാനം കൊൽക്കത്ത. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ചെറുകിട വായ്പകളുടെ നിയന്ത്രകനാണ് NABARD, National Bank for Agriculture and Rural Development. നബാർഡിൻ്റെ full ഫോമാണ് National Bank for Agriculture and Rural Development. Reserve ബാങ്കിൻ്റെ ആദ്യത്തെ ആസ്ഥാനം കൊൽക്കത്തയാണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് RBI ആണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകനാണ് NABARD, National Bank for Agriculture and Rural Development. Reserve ബാങ്കിൻ്റെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത്. ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD Deshmukh. ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത ദാസും. 25-ാമത്തെ ഗവർണറാണ് ഇപ്പോഴത്തെ ശക്തികാന്ത ദാസ്. ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത്. ഇന്ത്യയുടെ RBIയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണറാണ് CD Deshmukh. ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത ദാസ്. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ബാങ്കാണ് ഹിന്ദുസ്ഥാൻ ബാങ്ക്. കാർഷിക മേഖലയ്ക്കും ഗ്രാമീണ വികസനത്തിനും ഊന്നൽ നൽകുന്ന ദേശീയ ബാങ്കാണ് നബാർഡ്. 1982 ജൂലൈ 12-നാണ് നബാർഡ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ബാങ്ക് ഹിന്ദുസ്ഥാൻ ബാങ്ക്. കാർഷിക മേഖലയ്ക്കും ഗ്രാമീണ വികസനത്തിനും ഊന്നൽ നൽകുന്ന ദേശീയ ബാങ്കാണ് നബാർഡ്. 1982 ജൂലൈ 12-നാണ് നബാർഡ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് SBI. SBI നിലവിൽ വന്നത് 1955 ജൂലൈ 1. 1955 ജൂലൈ 1-നാണ് SBI നിലവിൽ വന്നത്. 1921-ൽ ഇമ്പീരിയൽ ബാങ്ക് എന്ന പേരിലാണ് SBI നിലവിൽ വന്നത്. ഒന്നുകൂടെ നോക്കാം. 1921-ൽ ഇമ്പീരിയൽ ബാങ്ക് എന്ന പേരിലാണ് SBI നിലവിൽ വന്നത്. SBI എന്ന പേരിൽ നിലവിൽ വന്നത് 1955 ജൂലൈ 1-നാണ്. SBIയുടെ ആദ്യത്തെ പേര് എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഇമ്പീരിയൽ ബാങ്ക്. ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. 1935 RBI. RBI നിലവിൽ വന്നത് 1935-ലാണ്. 1982-ൽ നബാർഡ്. നബാർഡും 1982-ലാണ് നിലവിൽ വന്നത്. നബാർഡ് NABARD എന്നാണ്, അവിടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. 1985 RRB. 1955 SBI. 1955-ലാണ് SBI നിലവിൽ വന്നത്. ഇവിടെ ശരിയല്ലാത്തത് 1985 RRB. RRB നിലവിൽ വന്നത് 85-ലല്ല, 1975-ലാണ് RRB നിലവിൽ വന്നത്. റീജിയണൽ റൂറൽ ബാങ്ക് ആണ് RRB.
ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെച്ചോളണം. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാനും സാധ്യതയുണ്ട്. റിസർവ് ബാങ്കിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കണം. ശരി ഏതെന്നും ചോദിക്കാം, ശരിയല്ലാത്തത് ഏതെന്നും ചോദിക്കാം. അതുകൊണ്ട് ഫസ്റ്റ് അതേതാണെന്ന് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഓപ്ഷൻസിലേക്ക് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. ചിലതിൽ ശരി ഏതെന്ന് ചോദിക്കാം, ചിലതിൽ ശരിയല്ലാത്തത് അല്ലെങ്കിൽ തെറ്റേത് എന്നൊക്കെ ചോദിക്കാം. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. ഇതിൽ റിസർവ് ബാങ്കിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരനാണ് റിസർവ് ബാങ്ക്. ഇതിൽ ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. രണ്ടാമത്തേത് റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ് ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണറാണ് ഓസ്ബോൺ സ്മിത്ത്. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണറാണ് CD Deshmukh. Reserve bank of ഇന്ത്യയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. RBI IMFൽ ഒരു അംഗമാണ്. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ഉഷ തെറട്ടായിരുന്നു ആദ്യത്തെ വനിതാ RBI governor. ഇതിൽ ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവനകൾ. മൂന്നാമത്തേത് തെറ്റാണ്. വനിതാ ഗവർണർമാർ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അപ്പോയിൻറ്റഡ് ആയിട്ടില്ല. RBI IMFൽ ഒരംഗമാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. അതും ശരിയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. നെക്സ്റ്റ്, GSTക്ക് കീഴിലുള്ള ഇറക്കുമതിക്ക് താഴെ പറയുന്ന നികുതികൾ ഏതാണ് ചുമത്തുന്നത്? CGST, IGST, SGST, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിൽ വരുന്ന ആൻസർ ഓപ്ഷൻ ബി ആണ്, IGST. Next question നോക്കാം. ഫലപ്രദമായ റവന്യൂ കമ്മി ഏതിന് തുല്യമാണ്? റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റിൻ എയ്ഡ്, മൂലധന ചെലവ് പ്ലസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റിൻ എയ്ഡ്, പ്രാഥമിക കമ്മി പ്ലസ് പലിശ പേയ്മെൻറ്റുകളും, റവന്യൂ കമ്മി മൈനസ് പലിശ പേയ്മെൻറ്റുകളും. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റിൻ എയ്ഡ്. 2024-ലെ സാമ്പത്തിക സർവേയുടെ ബദലാണ് The Indian Economy a Review എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് എഴുതിയത്.
വി അനന്ത നാഗേശ്വരൻ. 2024-ലെ സാമ്പത്തിക സർവേയുടെ ബദലാണ് The Indian Economy a Review എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് എഴുതിയത് വി അനന്ത നാഗേശ്വരൻ ആണ്. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സ്ഥാപനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി 105-ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫറാണ് പ്രേം ബിഹാരി നരേൻ റൈസാദ. പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 248-ൽ ഡാഷ് പ്രതിപാദിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരത്തിന്റെ വ്യാപ്തി, കൺകറണ്ട് അല്ലെങ്കിൽ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതൊരു കാര്യവും സംബന്ധിച്ചും ഏതെങ്കിലും നിയമം നിർമ്മിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരം, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രത്യേക അധികാരങ്ങൾ, കൺകറണ്ട് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിയമം നിർമ്മിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരം. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ആർട്ടിക്കിൾ 248-ൽ പ്രതിപാദിക്കുന്നത് കൺകറണ്ട് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിയമം നിർമ്മിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരം. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം ബീഹാറാണ്. ഓപ്ഷൻ എ ബീഹാറാണ് ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം. S.R. Bommai versus Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആർട്ടിക്കിൾ 352 ആണ്. ഇന്ത്യയുടെ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ 2012-17 കാലഘട്ടമാണ് ഇന്ത്യയുടെ 12-ാം പഞ്ചവത്സര കാലഘട്ടം. ആ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ആശയം താഴെ പറയുന്നവയിൽ ഏതാണ്? ഗരീബി ഹഠാവോ, വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച, സാമൂഹിക നീതിയും സമത്വവുമുള്ള വളർച്ച, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വ്യവസായ വികസനവും. ആൻസർ ഓപ്ഷൻ ബി, വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച. ഈ ഒരു ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പഞ്ചവത്സര പദ്ധതികളും അവയുടെ പ്രധാന ലക്ഷ്യങ്ങളും നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1951-56 കാലഘട്ടമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടേത്. ഈ പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനം.
രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956-61, ലക്ഷ്യം വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 61-66, ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. ഇതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951-56, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956-61, വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961-66, ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നെക്സ്റ്റ് നാലാം പഞ്ചവത്സര പദ്ധതി 1969 മുതൽ 74 വരെയാണ് ഇതിൻ്റെ കാലം. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം എന്നിവയാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതിൻ്റെ വർഷം 1974-79. ആറാം പഞ്ചവത്സര പദ്ധതി 1980-85, കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985-90, ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതി കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992-97, മാനവശേഷി വികസനം. ഒൻപതാം പഞ്ചവത്സര പദ്ധതി 1997 മുതൽ 2002 വരെ, ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. പത്താം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെ, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11-ാം പഞ്ചവത്സര പദ്ധതി 2007 മുതൽ 2012 വരെ, മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെ, സുസ്ഥിര വികസനം.
ഒന്നുകൂടെ നോക്കാം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം മാനവശേഷി വികസനം. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. 10-ാം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് തന്നെയാണ്. ഒരു പോയിന്റ് പോലും കളയാൻ വേണ്ടിയിട്ട് ഇല്ല. അതുകൊണ്ട് എല്ലാവരും ഓരോ പോയിന്റും വളരെ വ്യക്തമായി തന്നെ തിരിഞ്ഞു പോകാതെ വർഷം ഉൾപ്പെടെ പഠിച്ചെടുക്കണം. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും ഡൗട്ട്സും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Okay, thank.